നമസ്കാരം. മലയാളത്തിൻ്റെ തനത് റാപ്പർ സംഗീതജ്ഞനായ വേടൻ്റെ പേരിൽ വീണ്ടും പീഡന പരാതികൾ ഉണ്ടായിരിക്കുന്നു. ഇന്ന് ഓഗസ്റ്റ് 19-ാം തീയതി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ വേടൻ്റെ ഒരു പീഡന പരാതിയിന്മേൽ ജാമ്യ ഹർജിയിൽ വാദം കേൾക്കാനിരിക്കുന്ന ദിവസം തന്നെയാണ് ഇന്നിപ്പോൾ വേടനെതിരെ മറ്റു രണ്ട് പരാതികൾ കൂടി ഉണ്ടായിരിക്കുന്നത്. നേരത്തെ ഒരു വനിതാ യുവ ഡോക്ടറാണ് വേടൻ തന്നെ വിവാഹ വാഗ്ദാനം നൽകി പലയിടങ്ങളിലും കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നുള്ള പരാതി നൽകിയിരിക്കുന്നത്. മാത്രമല്ല, തന്നെ സാമ്പത്തികമായും വേടൻ ചൂഷണം ചെയ്തു, അതിക്രൂരമായ പീഡനത്തിന് തന്നെ വിധേയമാക്കി എന്നാണ് ആ യുവതി പോലീസിന് പരാതി നൽകിയത്. തൃക്കാക്കര പോലീസിന് നൽകിയ പരാതിയിന്മേൽ കോടതിയുടെ ഭാഗത്തു നിന്നും വേടനെ അറസ്റ്റ് ചെയ്യുവാനുള്ള നിർദ്ദേശമുണ്ടായിരുന്നു. എന്നാൽ വേടൻ എവിടെയാണ് എന്നുള്ളത് ഇപ്പോഴും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. വേടൻ ഒളിവിൽ തന്നെയാണ്. എന്നാൽ ഇന്ന് വേടൻ്റെ ജാമ്യ ഹർജി പരിഗണിക്കുന്ന ദിവസം കൂടിയാണ്. ഹൈക്കോടതിയിൽ വേടൻ്റെ ജാമ്യ ഹർജി എത്തുന്നതിന് തൊട്ട് മുൻപേ തന്നെയാണ് തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വേടനെക്കുറിച്ച് മറ്റ് രണ്ട് പരാതികൾ കൂടി എത്തിയിരിക്കുന്നത്. ദളിത് സംഗീതത്തിൽ തനതായ ഗവേഷണം നടത്തുന്ന, ദളിത് സംഗീതത്തിൻ്റെ പ്രത്യേകതകളും പ്രാധാന്യവും മനസ്സിലാക്കി അതിൽ ഗവേഷണം നടത്തുന്ന ഒരു ദളിത് സംഗീത പ്രേമിയായ യുവതിയാണ് വേടനെ വിളിക്കുന്നത്. ഈ വിഷയത്തിൽ വേടൻ്റെ അഭിപ്രായങ്ങൾ അറിയുക, ആ അഭിപ്രായങ്ങളുടെ അടിസ്ഥാനത്തിൽ തൻ്റെ റിസർച്ച് മുന്നോട്ട് കൊണ്ടുപോവുക എന്നതായിരുന്നു ഈ യുവതിയുടെ ഉദ്ദേശം. എന്നാൽ ഈ യുവതിയെ വേടൻ അതിക്രൂരമായി പീഡിപ്പിച്ചു എന്നാണ് ഇവർ മുഖ്യമന്ത്രിക്ക് നേരിട്ട് നൽകിയ പരാതിയിൽ എടുത്തു പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു കലാകാരിയും ഇപ്പോൾ വേടനെതിരെ പരാതി നൽകിയിരിക്കുന്നു. അതും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ടെത്തിയാണ് പരാതി നൽകിയിരിക്കുന്നത്. അവർ അറിയപ്പെടുന്നൊരു കലാകാരി കൂടിയാണ്. വേടൻ അവരുടെ കലാപരിപാടികൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ വേടൻ അവരെ നേരിട്ട് വിളിക്കുന്നു, അവരെ അഭിനന്ദിക്കുന്നു, നമുക്കൊന്ന് നേരിട്ട് കാണണം എന്ന് പറയുന്നു. അവർ വേടൻ്റെ അഭ്യർത്ഥന മാനിച്ച് ക്ഷണം സ്വീകരിച്ച് വേടൻ പറയുന്ന കൊച്ചിയിലൊരു ഫ്ലാറ്റിലെത്തുന്നു. അവിടെ വെച്ച് അവരെ കയറി പിടിക്കുകയും വേടൻ പീഡിപ്പിച്ചു എന്ന് തന്നെയാണ് അവർ മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിരിക്കുന്നത്. ഒന്നിനു പുറകെ ഒന്നായി വേടനെതിരെ ഇത്തരത്തിൽ പരാതികൾ വരുമ്പോൾ വേടൻ്റെ പക്ഷത്തു നിന്നും വേടനെ അപകീർത്തിപ്പെടുത്തുവാൻ വേണ്ടി കരുതിക്കൂട്ടി മനഃപൂർവ്വം വേടനെ അവഹേളിക്കുവാൻ വേണ്ടിയാണ് ഇത്തരം നീക്കങ്ങൾ നടത്തുന്നത് എന്ന് വേടൻ്റെ അഭിഭാഷകരും വേടൻ്റെ ഭാഗത്തു നിന്നുള്ള ആളുകളും വെളിപ്പെടുത്തുന്നു. എന്തായാലും ഇത്തരം കേസുകൾ പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. പൊതുസമൂഹത്തിൽ അറിയപ്പെടുന്ന കേരളത്തിൻ്റെ തനത് റാപ്പർ സംഗീതജ്ഞനെന്ന് അടുത്ത കാലത്ത് പേര് നേടുകയും യുവാക്കളുടെ സംഗീത പ്രേമികളുടെ ഹരമായി മാറുകയും ചെയ്ത വേടനെതിരെ ഇത്തരത്തിലുള്ള അപകീർത്തികരമായ കേസുകൾ വരുമ്പോൾ തീർച്ചയായും അത് വേടൻ്റെ ഭാവിയെയും വേടനെയും ബാധിക്കുന്ന കാര്യം തന്നെയാണ്. എന്നാൽ വേടൻ ഇതിൽ നിരപരാധിയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം അത് തെളിയിക്കേണ്ട ഉത്തരവാദിത്വവും ബാധ്യതയും അദ്ദേഹത്തിന് തന്നെയാണ്. എന്നാൽ ഈ പെൺകുട്ടികൾ പറയുന്ന തരത്തിൽ ഒന്നിലധികം സ്ത്രീകൾ പലതവണ പലയിടങ്ങളിൽ വേടൻ തങ്ങളെ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ അതിൽ അത്തരം പരാതിയിൽ കഴമ്പില്ലേ എന്ന് തന്നെയാണ് ഇപ്പോൾ പോലീസും ചോദിക്കുന്നത്. തൃക്കാക്കര പോലീസിൽ എടുത്തിരിക്കുന്ന കേസിലാണ് ഇപ്പോൾ വേടനെതിരെ അറസ്റ്റ് വാറണ്ടുള്ളത്. ആ കേസിൻ്റെ ജാമ്യാപേക്ഷയാണ് ഇന്ന് ഹൈക്കോടതി പരിഗണിക്കാനിരിക്കുമ്പോൾ വേടനെതിരെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെ നേരിട്ട് രണ്ട് യുവതികൾ പരാതി നൽകുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രാധാന്യം ഏറെ തന്നെയാണ്.
ഈ രണ്ട് യുവതികളും മുഖ്യമന്ത്രിയെ നേരിട്ട് കാണാൻ ശ്രമിച്ചെങ്കിലും ഡൽഹിയിൽ നടക്കുന്ന പോളിറ്റ് ബ്യൂറോയിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങുന്ന മുഖ്യമന്ത്രിക്ക് സമയക്കുറവ് പോലെ ഇവരെ കാണാൻ സാധിച്ചില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ഈ യുവതികളെ വീണ്ടും മുഖ്യമന്ത്രി കാണുമോ എന്നുള്ളത് ഇപ്പോഴും അറിവായിട്ടില്ല. അത് അദ്ദേഹത്തിൻ്റെ സമയവുമായി ബന്ധപ്പെടുത്തി പിന്നീട് പുറത്തു വരുന്നതായിരിക്കും. എന്തായാലും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ട് ഈ യുവതികൾ പരാതി നൽകിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ പരാതിയിന്മേൽ തീർച്ചയായും ഒരു നടപടിയുണ്ടാകും. ആ പരാതി മുഖ്യമന്ത്രി DGPക്ക് കൈമാറാൻ ഒരുങ്ങുന്നു എന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ കഴിഞ്ഞത്. മുൻപ് ഒരു ചലച്ചിത്ര നടി തന്നെ സ്ത്രീത്വത്തെ അവഹേളിക്കുന്ന തരത്തിൽ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ഒരു സ്വർണ്ണ വ്യാപാരി പെരുമാറി എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് പരാതിപ്പെട്ടപ്പോൾ ആ പരാതിയിന്മേൽ 24 മണിക്കൂറിനുള്ളിൽ നടപടി ഉണ്ടായി എന്നുള്ളതാണ്. ബേബി ചെമ്മണ്ണൂരിനെ വയനാട്ടിലെ ഒരു റിസോർട്ടിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത് കൊച്ചിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോരുകയായിരുന്നു. പിന്നീട് ബോബി ചെമ്മണ്ണൂർ റിമാൻഡിലായി. കോടതിയിൽ നിന്നും ജാമ്യമെടുത്താണ് പിന്നീട് ബോബി ചെമ്മണ്ണൂർ പുറത്തിറങ്ങിയത്. അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രിക്ക് കയ്യിൽ കിട്ടുന്ന, മുഖ്യമന്ത്രിയുടെ കയ്യിലെത്തിച്ചേരുന്ന സ്ത്രീ പീഡന പരാതികളെല്ലാം കടുത്ത നടപടികളിലേക്ക് പോകും. മുഖ്യമന്ത്രി അത്തരത്തിലുള്ള നടപടി കൈക്കൊള്ളും. ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രി ഈ കാര്യത്തിലും അങ്ങനെയൊരു നടപടി കൈക്കൊള്ളുകയാണെങ്കിൽ തീർച്ചയായും വേടനെതിരെ ഗുരുതരമായ നടപടികൾ തന്നെ ഉണ്ടാകും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഈ അടുത്ത കാലത്ത് ഇടതുപക്ഷം വേടനെ കൃത്യമായ രീതിയിൽ പ്രോത്സാഹിപ്പിക്കുകയും വേടൻ്റെ കവിതാശകലങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പഠനവിധേയമാക്കുവാനുള്ള പാഠ്യവിഷയമാക്കുവാൻ വേണ്ടി ശ്രമിക്കുകയും അതിന് ഉത്തരവുണ്ടാവുകയും ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി ഈ വിഷയത്തിൽ വേടനെതിരെ എന്ത് നടപടി കൈക്കൊള്ളും എന്നുള്ളതാണ്, സർക്കാർ തലത്തിൽ എന്ത് നടപടി ഉണ്ടാകും എന്നുള്ളത് കൂടി അറിയേണ്ടത് തന്നെയാണ്. എന്തായാലും ഇന്ന് ഹൈക്കോടതിയിൽ വേടൻ്റെ ജാമ്യാപേക്ഷ പരിഗണിക്കപ്പെടുമ്പോൾ വേടന് ജാമ്യം കിട്ടുമോ, അഥവാ വേടന് ജാമ്യം കിട്ടിയാൽ തന്നെ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ട് രണ്ട് യുവതികൾ വേടൻ തങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ ആ പരാതിയിന്മേൽ എന്തായിരിക്കും നടപടി ഉണ്ടാവുക, വേടൻ ഇനി പുറത്തിറങ്ങാൻ സാധിക്കുമോ എന്നുള്ളതെല്ലാം കണ്ടറിയേണ്ടത് തന്നെയാണ്. അതിനുവേണ്ടി നമുക്കും കാത്തിരിക്കാം.